ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു ചമ്മന്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അതിനായിട്ടൊരു പാന് വെച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇട്ട് കൊടുക്കുന്നത് ഒരു സവാള അരിഞ്ഞതാണ്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ നമുക്ക് അതിലേക്ക് ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് വഴറ്റി കൊടുക്കുക. പിന്നെ കുറച്ചധികം കറിവേപ്പില തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ചമ്മന്തിക്ക് കുറച്ചധികം തന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുക. അപ്പോൾ ഉള്ളി വാടിയതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി നമ്മളെ കറിവേപ്പില. അല്ലെങ്കിൽ ആ കറിവേപ്പില നല്ലോണം കരിഞ്ഞ് കരിഞ്ഞ് നല്ലോണം വാടി പോകരുത്. കറിവേപ്പില നല്ലൊരു പച്ച കളറായിട്ട് തന്നെ നിൽക്കണം കേട്ടോ. പിന്നെ ഇതാ കുറച്ച് കാശ്മീരി മുളകും പൊടിയും കുറച്ച് എരിവുള്ള മുളകും പൊടിയും ചേർത്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇത്തിരി ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ളൊരു പുളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതാ ഒരു കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അത് തണുത്തതിന് ശേഷമാണ് പിന്നെ നമ്മളിതൊന്ന് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് തണുത്തിട്ടുണ്ട്. നമുക്കൊരു മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നന്നായിട്ട് പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കരുത് കേട്ടോ. ഒരു തരി തരിയോട് തന്നെ അരച്ചെടുക്കുക. ഇപ്പം നമുക്ക് ഈ ഒരു ചമ്മന്തി ദോശൻ്റെ കൂടെ അപ്പത്തിൻ്റെ കൂടെ അതുപോലെ ഇഡ്ഡലിൻ്റെ കൂടെ ചോറിൻ്റെ കൂടെയൊക്കെ എല്ലാത്തിൻ്റെ കൂടെ പറ്റും കേട്ടോ ഈ ഒരു ചമ്മന്തി. ഇപ്പോൾ ദാ ഈ ഈ ഒരു പരുവത്തിലാണ് ഞാനിത് അരച്ചെടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, ഈ ഒരു തരി തരി തരിയോടുക്കനെയാണ് അരച്ചെടുക്കുന്നത്. നല്ലോണം അരച്ചെടുത്താൽ ഈ ചമ്മന്തിക്ക് ടേസ്റ്റ് കിട്ടൂല. അങ്ങനെ നമ്മളെ ചമ്മന്തിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറിൻ്റെ കൂടെ ആണെങ്കിൽ കൂടെയാണെങ്കിലും ഇത് നല്ലൊരു നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ചമ്മന്തിക്ക്. വേറെ ഒരു കറിയോ ഒന്നോ അങ്ങനെ കാര്യങ്ങളൊന്നും വേണ്ട, ഇതുണ്ടാവുമ്പോൾ ഇത് മാത്രം മതിയാവും. ഇനി നമുക്ക് അടുത്തത് ഒരു മീൻകറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ മീൻകറിക്ക് ഇതാ ഞാൻ മീൻ അയിലയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ നല്ലോണം കഴുകി വൃത്തിയാക്കി മുറിച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഉണ്ടാക്കാൻ ഇനി നമുക്ക് ആദ്യം തന്നെ ഒരു മൺചട്ടി അങ്ങോട്ട് വെച്ച് കൊടുക്കുക. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
പിന്നെ എണ്ണ ചൂടായി വന്നതിന് ശേഷം ഇതാ കടുകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇഞ്ചി ചെറുതായിട്ട് മുറി മുറിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ വെളുത്തുള്ളിയും അതേപോലെ തന്നെ നമ്മൾ ചതച്ചിട്ടല്ല അതിലേക്ക് ചേർക്കുന്നത്, അരിഞ്ഞിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ വെളുത്തുള്ളി അതേപോലെ തന്നെ മുറിച്ചെടുത്തിട്ടാണ് ചേർത്തിട്ടുള്ളത്. അത് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. നല്ലോണം വഴറ്റി കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ചെറിയുള്ളിയാണ് കേട്ടോ. അപ്പോൾ ചെറിയുള്ളി അതുപോലെ ഇങ്ങനെ അരിഞ്ഞിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മീൻകറിക്ക് നമ്മൾ സവാളയല്ല ചേർക്കുന്നത്, ചെറിയുള്ളിയാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ നല്ലോണം വഴറ്റി കൊടുക്കുക കേട്ടോ. നല്ലോണം വഴറ്റി കൊടുത്തതിന് ശേഷമാണ് പിന്നെ നമ്മൾ അതിലേക്കുള്ളത് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ലോണം വാടി വ ഉള്ളി നല്ലോണം വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്കുള്ള പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ തക്കാളിയും പച്ചമുളകും അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാകത്തിനുള്ള ഉപ്പും ചേർക്കുക. പിന്നെ തക്കാളി ഒന്ന് ഏകദേശം ഒന്നും ഇങ്ങോട്ട് ഉടഞ്ഞു വരണം. നമുക്ക് ആവശ്യത്തിനുള്ള പുളിവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ കറി നല്ല ലൂസാക്കിയിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ചധികം തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതാ പാകത്തിനുള്ള പുളി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തിളച്ചതിന് ശേഷമാണ് പിന്നെ നമ്മൾ മീനൊക്കെ ഇട്ട് കൊടുക്കുന്നത്.
അപ്പോൾ മീനൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്നൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു നാലഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ മീൻ ആയി കിട്ടും. അപ്പോൾ ഇതാ ഒരു കുറച്ച് സമയം ആയതിനു ശേഷം ഇതാ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മളെ മീൻ കറി ഇവിടെ ഏകദേശമൊക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒന്നിങ്ങോട്ട് ഇളക്കി കൊടുക്കാം നമുക്ക്. കയ്യിലിട്ട് സ്പൂണിട്ട് ഒന്നും ഇളക്കാതെ തന്നെ ഇതുപോലെ അങ്ങോട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്താൽ ഇങ്ങനെ നമ്മളെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ? അപ്പോൾ നമ്മളെ അടിപൊളിയായിട്ടുള്ള മീൻ മീൻ കറിയാണ് കേട്ടോ. മീൻ വരട്ട് എന്നൊക്കെ പറയാം. അങ്ങനെ ഒരു സംഭവം തന്നെയാണ്. നല്ല അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.